ഇവിടെ ആണ് പെണ്ണാവുന്നു, പെണ്ണാണാവുന്നു, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ആണുങ്ങൾ സ്ത്രീകളായവരെ അറിയാം. ഇതിൽ ബ്രസ്റ്റ് സർജറി ചെയ്ത് ബ്രസ്റ്റ് ഉണ്ട്, എന്നാൽ ഈ വെജൈന ആക്കാത്ത പെനിസുള്ള ആളുകൾ, അങ്ങനെ മിക്സ്ഡ് ആയിട്ട് ഇങ്ങനെ പിന്നെ പതുക്കെ അവർ ആ സർജറി ചെയ്യത്തുള്ളൂ. പെനിസ് റിമൂവ് ചെയ്യുന്നു, വെജൈന ആക്കുന്നു, അങ്ങനെയൊക്കെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടു, ഇതുപോലൊരു ട്രാൻസ് വുമൺ ആകുന്നു, അവര് ആണായി, ഹോർമോണൊക്കെ അടിച്ച് കയറ്റി, അതുപോലെ തന്നെ ജിം ട്രെയിനിങ്, അത് ഇത്, പിന്നെ ശബ്ദം, അങ്ങനെ അതിന്റെ ട്രെയിനിങ് എന്തിനു പറയുന്നത് എനിക്കറിയത്തില്ല. എന്താണേലും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു പെണ്ണാണായി. അവരെന്തോ പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, എന്തോ girl made woman man, self made man അല്ലേ, ആ സെൽഫ് മെയ്ഡ് മാൻ എന്ന് പറഞ്ഞൊരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊരുപാട് വിറ്റഴിഞ്ഞു. ഇവരെ ഈ പറഞ്ഞ പോലെ പുരുഷനാവാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്കൊക്കെ വലിയൊരു ആരാധനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവര് പുരുഷനായി ജീവിക്കാൻ തുടങ്ങി. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഡിപ്രഷൻ അടിക്കാൻ തുടങ്ങി. കാരണം ഈ പുരുഷനായിട്ട് ജീവിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് അവർക്ക് പിന്നീട് ഫീൽ ചെയ്തത്. അങ്ങനെ പുരുഷനായിട്ട് ജീവിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് ഡിപ്രഷൻ ആവുകയും അങ്ങനെ അവർ പിന്നീട് ഡിപ്രഷൻ കൂടി സ്വിറ്റ്സർലൻഡിലോ എവിടെയാണെന്നോ, സ്വിറ്റ്സർലൻഡിലാണെന്ന് തോന്നുന്നു, അവിടെ പോയി യുത്തനേഷ്യക്ക് വിധേയമായി മരിക്കുകയായിരുന്നു. അങ്ങനെയാണല്ലോ യുത്തനേഷ്യ എന്ന് പറയുമ്പോൾ ശരിയാണല്ലോ. അങ്ങനെ മരിച്ചു, ജീവിക്കാൻ വയ്യ. എന്നാൽ ആണുങ്ങള് ഇതുപോലെ പെണ്ണാകാൻ ആഗ്രഹിച്ചിട്ട് പെണ്ണാവാറുണ്ട്. അവർക്കും ഇതുപോലെ തന്നെ ചില സാഹചര്യങ്ങളൊക്കെ പലതരത്തിലുള്ള ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് അങ്ങനെയൊക്കെ കാണിച്ചിട്ട് സൂയിസൈഡ് നടക്കുന്നുണ്ട്. പക്ഷെ അവരാരും ഇങ്ങനെ എന്താ പറയാ ജീവിക്കാൻ ബുദ്ധിമുട്ട്, അല്ല ആണായിട്ട് ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടല്ല, പല സാഹചര്യങ്ങളും അത് നാട്ടിലൊക്കെ കൂടുതലും. പക്ഷെ ഇത്രയും എന്താ പറയണ്ടേ ഡെവലപ്ഡ് കൺട്രീസിലൊക്കെ അതുപോലെ ഇതിനൊന്നും വലിയ റെസ്ട്രിക്ഷൻ ഇല്ലാത്ത, അല്ലെങ്കിൽ ഭയങ്കര ഈ സൊസൈറ്റി അങ്ങനെ അങ്ങ് അടിച്ചു താത്താനോ പിന്തിരിപ്പിക്കാനോ എല്ലാത്തിനും പ്രോത്സാഹിപ്പിക്കുന്ന സൊസൈറ്റിയിൽ ഒരു പെണ്ണ് ആണായപ്പോൾ അവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ട്, അല്ലെ ആണുങ്ങളുടെ അത്ര സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെ ആണിനെ പോലെ ജീവിച്ചപ്പോൾ ഭയങ്കരമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്ന് പറയുന്നതിനകത്തൊരു ഒരു ഒരു കാര്യമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ വെറുതെ അങ്ങ് ചിന്തിച്ച് നോക്കുക, ഒരാണിന് പെണ്ണായിട്ട് ജീവിക്കാൻ വലിയ പാടില്ല, അവർക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. കാരണം കുറച്ചും കൂടി ആണുങ്ങളെക്കാളും കുറച്ചുകൂടി ഈസി ആവും പല രീതിയിൽ. മാത്രമല്ല ഈ ആണെന്ന് പറയുന്ന ആളൊരു പെണ്ണായി കഴിയുമ്പോൾ ആ പെണ്ണിന്റെ രൂപത്തിലിരിക്കുമെങ്കിലും പല കാര്യങ്ങളും അവർക്ക് എളുപ്പമായിരിക്കും. കാരണം അവർക്കൊരു ജനിച്ച് വളർന്നൊരു പ്രായം വരെയൊക്കെ ആണായിട്ട് ജനിച്ച് ജീവിച്ചതിന്റെ എക്സ്പീരിയൻസ്, യാത്ര ചെയ്തതിന്റെ എക്സ്പീരിയൻസ്, പല തരത്തിലുള്ള ഇടപെടലുകളുടെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതിനകത്തെല്ലാം ഈ ആണിൻ്റെതായ സാധനം നിൽക്കുന്നതുകൊണ്ട് മെമ്മറീസ് ഒക്കെ ആണിന്റെ ഉണ്ട്. അപ്പൊ പല കാര്യങ്ങൾ ചെയ്യാനും അവർക്കൊരു മടി കാണത്തില്ല, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് കാണത്തില്ല. സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നോ അല്ലെ വേറെ എന്ത് അഭ്യാസം കാണിക്കാനും ചിലപ്പോൾ പെണ്ണുങ്ങളെക്കാളിലും ചിലപ്പോൾ ആണുങ്ങളെക്കാളിലും എങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല. അയാളുടെ ക്യാരക്ടർ ഡെവലപ്പ് ആവുന്ന വേറെ രീതിയിലല്ലേ, ഈ ജെൻഡറിനകത്തുള്ള പ്രശ്നം മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരാൾ വന്നാൽ അയാൾക്ക് കുറച്ചുകൂടി ഈസി ആവും.
പിന്നെ ഈ ആണുങ്ങളെ അവർ നല്ല വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് ആണുങ്ങളുടെ ഒരുമാതിരിപ്പെട്ട കളികളൊന്നും നടക്കത്തില്ല, അവർക്ക് അതും അറിയാം. പറ്റിക്കൽ ഉടായിപ്പിക്കലൊന്നും ചെന്ന് പെട്ടെന്ന് അങ്ങ് ചാടി വീഴത്തൊന്നുമില്ല. പിന്നെ അവർ തന്നെ ഈ ഇമോഷണൽ പ്രശ്നമുള്ള ആൾക്കാർക്ക് റിലേഷൻഷിപ്പിനകത്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ വേറെ സൂയിസൈഡ്സ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. നാട്ടിൽ ഒരുപാട് സൂയിസൈഡ് നടന്നിട്ടുണ്ട്, പക്ഷെ അതെല്ലാം റിലേഷൻഷിപ്പിന്റെ പേരിൽ കല്യാണം കഴിക്കുന്നു, ഭർത്താവ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയാണ്, അല്ലെ കാമുകൻ, മറ്റു രീതിയിലുള്ള ഒരു പ്രശ്നമല്ല അത്. ഇത് പക്ഷെ അങ്ങനല്ല. ആണിന് പെണ്ണാകാം, പെണ്ണിന് ആണായി കഴിയുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് ആണുങ്ങളുടെ സർക്കിളിൽ പോയി പോയി ഇരുന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നമുണ്ട്. കാരണം അവർ പറയുന്ന പല കാര്യങ്ങളും മനസ്സിലാകത്തില്ല. അല്ലെങ്കിൽ ഇവരുടെ പോലെ അങ്ങ് ഓടി നടന്ന് അങ്ങ് ചെയ്യാമെന്ന് എന്തെങ്കിലും കാണിക്കാന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. മാത്രം ഇത്രയും വർഷങ്ങളോളം ഒരു സ്ത്രീയായിട്ട് ജീവിച്ച് കഴിയുമ്പോൾ ഈ സൊസൈറ്റി അവർക്ക് ഒരുപാട് പരിഗണനകളൊക്കെ കൊടുക്കും, ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി നടക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ അങ്ങനെ അനുഭവിച്ച് ഒതുക്കിയാണ് ഒന്നാമത് വളർത്തുന്നത്, അത് വേറെ. പിന്നെ കൺസിഡറേഷൻ ഒരുപാട് സ്ഥലത്ത് കിട്ടുന്നുണ്ട്. പിന്നെ അതുമല്ല, പെട്ടെന്ന് ഈ ആണെന്ന് അല്ല പെണ്ണിന്ന് ആണായി കഴിഞ്ഞാലേ ഈ ആണ് പെണ്ണാകുന്ന പോലത്തെ ഒരു സാധനം കിട്ടത്തില്ല. എന്താണെന്നറിയോ, നേരെ ഓപ്പോസിറ്റ് ജെൻഡറിന്റെ അടുത്തൊന്ന് അത്രയ്ക്ക് അങ്ങോട്ട് പെട്ടെന്നൊരു സൗഹൃദം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പല സെക്സ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ ഗ്യാങ് കൂടി നടക്കലോ ഒന്നും നടക്കത്തില്ല. ഓപ്പോസിറ്റ് സെക്സിലോട്ട്, അതായത് ഇപ്പോൾ ഒരാണ് പെണ്ണായി കഴിഞ്ഞാൽ അയാളുടെ ഓപ്പോസിറ്റ് സെക്സ് ആണാണല്ലോ. അപ്പൊ ആ പെണ്ണിന്റെ രൂപത്തിലുള്ള ഒരാൾക്ക് ഇഷ്ടം പോലെ ആണുങ്ങളായിട്ട് ബന്ധം വെക്കാം, എന്ത് വേണേൽ കാണിക്കാം, കറങ്ങി നടക്കാം, എന്ത് വേണേൽ ചെയ്യാം. പക്ഷേ ഒരാണായി കഴിയുമ്പോൾ അത് തിരിച്ചവർക്ക് കിട്ടത്തില്ല. കാരണം ആണുങ്ങൾക്ക് ഇങ്ങനെ പെണ്ണുങ്ങളോടെല്ലാം കൂടെ നാല് പെണ്ണുങ്ങളോട് കറങ്ങി അങ്ങ് പോവുക എന്ന് പറയുന്നവരുടെ നടക്കത്തില്ല. പിന്നെ അതുമല്ല, പെട്ടെന്ന് പെട്ടെന്ന് റിലേഷൻഷിപ്പ് ഉണ്ടാകത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊക്കെ എത്തിച്ചെടുക്കുക അല്ലെ കണ്ടെത്തുക എന്നൊക്കെ പറയുന്നത് വേറൊരു ടാസ്ക്കാണ്. അതിന് പ്രത്യേക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തന്നെ ഹ്യൂമൻ ബ്രെയിൻ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു ആണുങ്ങളുടെ. പെണ്ണുങ്ങളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, പെണ്ണുങ്ങളെ എങ്ങനെ മാനേജ് ചെയ്യാം, പെണ്ണുങ്ങളെ എന്തൊക്കെ ചെയ്യണം, പെണ്ണുങ്ങളെ എവിടെ തൊട്ടാൽ പൾസ് കൂടുതൽ, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ മെഡിക്കൽ സയൻസ് ആണ് കേട്ടോ അതൊക്കെ. പിന്നെ എങ്ങോട്ട് നോക്കിയാൽ പെണ്ണിനെ കാണാം എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതേസമയം പെണ്ണുങ്ങൾ അങ്ങനെയല്ല. പെണ്ണുങ്ങൾക്ക് നോക്കുന്നത് ആണുങ്ങളൊക്കെ എത്ര പേര് നോക്കുന്നുണ്ട്, തനിക്ക് താല്പര്യമുള്ള നോട്ടക്കാരന് മാത്രം തിരിച്ചു നോക്കിയാൽ മതി. പിന്നെ തൊട്ടാലും പിടിച്ചാലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, അതൊന്നും പിന്നെ പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോഴായിരിക്കും ആ ഡിപ്രഷൻ അടിക്കാൻ കാരണം, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നേരെ തിരിച്ച് ആണുങ്ങളുടെ ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞാൽ ആ പെൺകുട്ടി ആ രീതിക്ക് വളർന്ന ഒരാൾക്ക് പലതരത്തിലുള്ള എക്സ്പീരിയൻസ് ഇല്ലാതെ വരുമ്പോൾ തന്നെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാവും. കാരണം നമ്മളൊക്കെ പറയുന്ന പല കാര്യങ്ങളും ഇവർക്ക് മനസ്സിലാകത്തില്ല. കൂടിയിരുന്നെന്ന് പറഞ്ഞാലും അല്ലെ ഒരു കംഫർട്ട് സോൺ, അവരുടെ ഒരു ഫ്രണ്ട് സർക്കിളിനകത്ത് ചിലപ്പോൾ ഒരു പെങ്കൊച്ച് ഒരു ആൺപിള്ളേരുടെ ഗ്രൂപ്പിലൊക്കെ പെൺപിള്ളേർ വന്നിരുന്നിട്ട് ഭയങ്കര സംഭവം കളിക്കും. പക്ഷെ അവരെ ഗ്രൂപ്പ് വിട്ട് വേറെ ഗ്രൂപ്പിലേക്ക് പോവുക, പിന്നെ അടുത്ത ഗ്രൂപ്പിലേക്ക് പോവുക, ഒരേ സമയം ഒരു 5 ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെടുക, ഇതൊന്നും അവർക്ക് ശരിക്കും പറഞ്ഞാൽ നടക്കുന്നില്ല. അങ്ങനെയൊക്കെ നടന്നാൽ തന്നെ അവർക്ക് പല ക്ലാസ് ഉണ്ട്, പിന്നെ പല പ്രശ്നക്കാരുണ്ട്, പല സൈസുണ്ട്, ബിഗ് സൈസ് ഉണ്ട്, സ്മോൾ സൈസ് ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള പാഴുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓരോരുത്തരും ഇവരുടെ സർക്കിൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറുതായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു സംഭവമല്ല ആൺപിള്ളേർക്കുള്ളത്. ആണുങ്ങളെന്ന് പറയുന്നത് എപ്പോഴും ഒരുപാട് സ്ഥലങ്ങളിൽ, അതാണോ പെണ്ണോ ജാതി മത ഭേദമന്യേ രാജ്യമന്യേ ഭാഷ എന്നൊരു പ്രശ്നമേ അല്ല. ഇങ്ങനെയാണെന്ന് പോയി രണ്ടെണ്ണം അടിക്കാം.
പിന്നെ വേറെ കാര്യമുണ്ട്, ആണുങ്ങളുടെ സർക്കിളിനകത്തെ വ്യത്യാസം ഭയങ്കരമായിരിക്കും. അതിനകത്ത് വലിയ കാണുന്ന പ്രായ വ്യത്യാസം ഭയങ്കര.
ആ വലിയ അതും ഉണ്ടല്ലേ, പ്രായ വ്യത്യാസമുണ്ട്, ശരിയാ. അതായത് ഏത് പ്രായക്കാർ തമ്മിലും ആണുങ്ങൾ കമ്പനി അടിക്കും. പക്ഷെ സ്ത്രീകളുടെ ഇടയിൽ അങ്ങനല്ല. ഇപ്പൊ ഈ ഗ്രൂപ്പ് കൂടി നടക്കുന്ന പെണ്ണുങ്ങളെല്ലാം ശ്രദ്ധിച്ചറിയാം, അവരെല്ലാം സമപ്രായക്കാരാണ്. ലുലു വരും, 50 വയസ്സുകാരുടെ ഗ്രൂപ്പ്, 30 വയസ്സുകാരുടെ ഗ്രൂപ്പ്, 20 വയസ്സുകാരുടെ ഗ്രൂപ്പ്, 12 വയസ്സുകാരുടെ ഗ്രൂപ്പ്, എല്ലാം ശ്രദ്ധിച്ചറിയാം. മലയാളികളുടെ പൊതുവെ സ്ത്രീകൾക്ക് അങ്ങനെ പ്രശ്നമുണ്ട്. എന്തോ ഒരു ഇങ്ങനെയുള്ള ഒരു ഇടപാടിൽ സ്ത്രീകൾ വേറെ രീതിയിലാണ്. അത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല, അതിൽ അങ്ങനെ തന്നെ ജീവിച്ചാൽ വലിയ കുഴപ്പമില്ല. പക്ഷെ ഇത് മാറ്റി പിടിക്കാൻ നോക്കിയിട്ട് നടക്കാതെ വരുമ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്. എന്തിന് അങ്ങനെ ആവണം, എന്തിനിങ്ങനെ ആവണം എന്നൊക്കെ ചോദിച്ചാൽ ആ നിർബന്ധമൊന്നുമില്ലല്ലോ, എന്തിത്ര നിർബന്ധം? പക്ഷെ ആണുങ്ങൾ ചെയ്യുന്ന ആണുങ്ങൾ ചെയ്തോളൂ, പെണ്ണുങ്ങൾ ചെയ്യുന്ന പോലെ ആണുങ്ങൾ ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ഈ സുപ്പീരിയർ ഒരു ജീനാണ് ആണ് എന്നുള്ള തോന്നല് ഇപ്പൊ ആണുങ്ങളെ കൊണ്ട് പെണ്ണുങ്ങളെ കൊണ്ടെന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതൊന്നും ആവേണ്ട കാര്യമൊന്നുമില്ല. അവരവരുടെ എന്തോ ഒരു ജെൻഡർ, എന്റെ ജെൻഡർ എന്താണെന്ന് ചോദിച്ചാൽ ആ എന്തോ ജെൻഡർ അത്രേ ഉള്ളൂ. പിന്നെ ജെനറ്റിക്കൽ അല്ല ജെനിറ്റൽസ് വെച്ച് നോക്കുവാണെങ്കിൽ ശരിയാ, മെയിൽ ജെനിറ്റൽ ഓർഗൻസ് ഒക്കെ ഉള്ള ഒരാൾ. പക്ഷെ എന്നോ എന്താ ജെൻഡർ എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അങ്ങനെ ജെൻഡറിന് ആവശ്യമില്ല. അതുപോലെ ഓരോരുത്തർക്കും ഓരോ ജെൻഡറൊക്കെ ആയിരിക്കും, ഓരോ ജെൻഡർ തന്നെ ആയിരിക്കും. കാരണം ഒരാൾക്ക് ചിലപ്പോൾ എന്റെ പോലെ താല്പര്യങ്ങളായിരിക്കത്തില്ല, അയാൾ വേറെ എന്തോ പോലെ ജീവിക്കുന്നു, അയാളൊരു വേറെ ജെൻഡറാന്ന് പറയുക. ബാങ്ക് ഉദ്യോഗസ്ഥ gender, teacher gender, police gender, doctor gender, കൂലിപ്പണി gender, auto driver gender, transport bus driver gender, അതിനകത്ത് പിന്നെ പല പല ജെൻഡേഴ്സ്. എന്താ അങ്ങനെയൊക്കെ ആയിക്കൂടെ? ഇപ്പൊ പൈനാപ്പിൾ ആണെന്നൊക്കെ പറഞ്ഞ ഐഡന്റിഫൈ ചെയ്തവരൊക്കെ ഉണ്ട്.
ആവശ്യമില്ലാതെ കോംപ്ലിക്കേറ്റഡ് ആകാതിരിക്കുക, അത്രേ ഉള്ളൂ.
ഇതിന്റെ ഒന്നും ആവശ്യമില്ല. അവരവർക്ക് എന്തെങ്കിലും ജെൻഡർ ഉണ്ട്, അവരങ്ങ് അങ്ങനെ ജീവിച്ചാൽ പോരെ. ഈ നാട്ടുകാർ മൊത്തം പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്? ഇത് പുസ്തകം എഴുതുന്നു, വേണ്ട കാണിക്കുന്നു, അവസാനം ആത്മഹത്യ.
ഈയിടെ അമേരിക്കയിൽ എങ്ങാണ്ട് ഏതോ എയർലൈനിൽ ഒരു പെണ്ണ് പ്ലെയിനിൽ കയറാൻ നേരപ്പം ആ ഹെയർ ഹോസ്റ്റസിന്റെ ജെൻഡർ, അതായത് പ്രൊണൗൺസ് ഇല്ലേ, പ്രൊണൗൺസ് തെറ്റിച്ച് വിളിച്ചു. ഇവർക്കറിയത്തില്ല, അവർ കണ്ടിട്ട് ഒന്നുപോലെ തോന്നിയിട്ട് ആ രീതിയിൽ സംസാരിച്ചു കാണും. ഇവര് ആണായിട്ട് തോന്നി, അല്ല എയർ ഹോസ്റ്റസ് പെണ്ണാണല്ലോ, പെണ്ണായിട്ട് തോന്നിയിട്ട് മാഡം എന്ന് വിളിച്ചു കാണും. അവർക്കത് പറ്റി കാണത്തില്ലായിരിക്കും.
അവരെന്നെ പ്രശ്നമാക്കിയത്.
പ്രശ്നമാക്കി അവരെ ഇറക്കി വിട്ടു.
അയ്യോ, അവര് തന്നെ ഇതൊക്കെ നോക്കുന്നത്. ഇതൊക്കെ വല്ലാത്തൊരു മാനസികാവസ്ഥയാന്നേ. ഇപ്പൊ എന്നെ വന്നിട്ട് എടീന്ന് വിളിച്ചാൽ എനിക്കൊരു കുഴപ്പമില്ല, മനസ്സിലായോ? എടി പെണ്ണെ വിളിച്ചാൽ ഞാൻ മൈൻഡ് ചെയ്തില്ല, എന്തുകൊണ്ടെന്ന് ചോദിക്കും. എടാ മൈരേ എന്ന് വിളിച്ചാൽ ആ അളിയാ പറ മൈരേ എന്ന് തിരിച്ചു പറയും. എടീന്ന് വിളിച്ചാൽ എന്താടി നീ പറയടി എന്നൊക്കെ പറയും. വേണം ഇങ്ങനെ അത്രേ ഉള്ളൂ. എല്ലാവർക്കും പറ്റത്തില്ലായിരിക്കും, പക്ഷെ എനിക്ക് അങ്ങനൊന്നും ഇല്ല കേട്ടോ. എനിക്കിതെല്ലാം ഒരുപോലെ. ഏത് ജെൻഡർ ആണേലും കൊള്ളാം, എന്ത് സാധനമാണേലും കൊള്ളാം, നമുക്കതൊരു പ്രശ്നമുള്ള കേസേ അല്ല. അപ്പോഴാണ് ഞാൻ പറഞ്ഞ കാര്യം കണ്ടു ശരിയല്ലേ? ഇപ്പൊ ഈ ആണുങ്ങളെ ഒരു വളർന്നു വരുന്ന കൊച്ചു കുട്ടിക്കാലം പോലും മെമ്മറി അല്ലേന്നേ. അത്രയും മെമ്മറിക്കിടെ ആ മെമ്മറി ഇങ്ങോട്ട് കയറ്റാൻ പറ്റുവാണെങ്കിൽ ചിലപ്പോൾ ഒരു പെണ്ണിന് ആണാവാൻ പറ്റും. ആണിന് പെണ്ണാകുമ്പോൾ ഈ മെമ്മറിയുടെ ആവശ്യമില്ല.
മെമ്മറി മാത്രമല്ല, ടിഷ്യൂ വ്യത്യാസമുണ്ട്, ഇടിയൊക്കെ ഉണ്ട്.
ടിഷ്യൂ വ്യത്യാസമൊക്കെ ഉണ്ട്.
ആണുങ്ങൾ തമ്മിലുള്ള ഇടിയൊന്നും അതുപോലെ പെണ്ണുങ്ങൾ ഇടിക്കാറില്ല.
ആ ഇടിക്കാൻ പറ്റത്തില്ല, അടിയൊക്കെ ഉണ്ടായി പോയി.
പിന്നെ
അയ്യോ, അതുകൊണ്ടാണ് ഈ ഒളിമ്പിക്സിലൊന്നും അങ്ങനെ ആണും പെണ്ണും തമ്മിൽ കോമ്പറ്റ് ചെയ്യത്തില്ല. ഫുട്ബോൾ ആണെങ്കിൽ പോലും ആണുങ്ങളുടെ ടീമും പെണ്ണുങ്ങളുടെ ടീമും തമ്മിൽ കളിച്ച് കഴിഞ്ഞാൽ അത് ഫിസിക്കലാ, അതിനകത്ത് നോക്കണ്ട, മെന്റലിലും അതുണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ ആണുങ്ങൾക്ക് പെണ്ണായ പിന്നെ എളുപ്പമാന്നേ കാര്യങ്ങൾ. ഇങ്ങനെ അങ്ങനെ ബോഡിയൊക്കെ ഒന്ന് മാറ്റി ഇറങ്ങി നടന്നാലും ഒരു കുഴപ്പമില്ല, പേടിയും കുറവാ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ട്രാൻസ്ജെൻഡേഴ്സ് മാത്രമേ പബ്ലിക്കിൽ സെക്സ് വർക്ക് എന്ന് പറഞ്ഞ് പുറത്തിറങ്ങി വരാൻ ധൈര്യമുള്ളൂ.
രാത്രി അത് രാത്രിയിൽ.
അത് രാത്രി പകൽ എപ്പോഴുള്ള അവർ പുറത്തിറങ്ങി നിൽക്കും. അവർക്ക് പേടിയില്ല, കാരണം അവർ ആണുങ്ങളായിട്ട് ജീവിച്ചിട്ടുണ്ട് കുറെ വർഷം. ആ സമയം സ്ത്രീകൾ ഇവിടെ എന്താ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്നവരില്ലേ? അവർക്ക് എന്തുകൊണ്ട് റോഡിലോ അല്ലെങ്കിൽ വേറെ സ്ഥലത്തോ ഇത് എന്താണ് പറയുക, പ്രൊഫഷൻ ആയിട്ടാണ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. കോടതി പറഞ്ഞിട്ടുണ്ട് പ്രോസ്റ്റിറ്റ്യൂഷൻ is profession. അതത് മനസ്സിലാക്കിയ ആൾക്കാർ ട്രാൻസ്ജെൻഡേഴ്സ് മാത്രമേ ഉള്ളൂ. മറ്റവർ ഇപ്പോഴും പഴയതുപോലൊക്കെ തന്നെയാണ്, പഴയ സിസ്റ്റം ഫോളോ ചെയ്തിരിക്കും. പെണ്ണുങ്ങൾ അവർക്ക് പേടിയാണ്. ഈ സൊസൈറ്റിയിലോട്ട് പെണ്ണിറങ്ങി കഴിഞ്ഞാൽ പെണ്ണിന് പെണ്ണിൻ്റെതായ എന്തോ ഉണ്ട്, മനസ്സിലായില്ലേ? ട്രാൻസ്ജെൻഡേഴ്സ് അതില്ല, അത് വേറെ എന്തോ ആണ് എന്നൊക്കെ സ്ത്രീകൾക്കൊരു വിചാരമുണ്ട്. അതാണ് അവർ പിന്നെ അവിടെ തന്നെ ഇരുന്ന് പോകുന്നത്. എന്നാൽ അവർക്ക് കസ്റ്റമേഴ്സ് ഇല്ലാത്തതല്ല, വീട്ടിൽ ചെന്ന് കയറുന്നുണ്ടാവും, അല്ലെ വേറെ അവിടെ ഇരുന്നാൽ മതിയായിരിക്കും, അങ്ങോട്ട് ചെല്ലുമായിരിക്കും. ഇവർക്കും അവർക്ക് മതി. പക്ഷെ എന്തോ ആ ഒരു രീതിയിൽ ഇടപെടാൻ അവർക്കൊരു പേടിയില്ല. അതെല്ലാം പണ്ട് ഈ പറഞ്ഞ പോലെ ഒരു കുട്ടിക്കാലത്ത് ഒരു പ്രായപൂർത്തിയായി അതും കഴിഞ്ഞ് കുറച്ച് നാളോട് ഒരു ടീനേജ് കഴിയുമ്പോഴേക്കും ആണ് ഈ ട്രാൻസിഷൻ അവർ അക്സെപ്റ്റ് ചെയ്ത് ഈ ബോഡിയിൽ മാറ്റങ്ങളൊക്കെ വരുത്തുന്നത്, അല്ലെങ്കിൽ അവരുടെ ഈ പറഞ്ഞ പോലത്തെ ജീവിത രീതി മാറുന്നത്. അപ്പൊ അവർക്ക് കുറെ എക്സ്പീരിയൻസ് ഉണ്ട്, അവർക്ക് പേടി കുറവാണ്. അതിനുമുമ്പ് ആണുങ്ങളുടെ സർക്കിളിൽ കിടന്ന് ഇതെല്ലാം എല്ലാ തരുടെയും കണ്ടിട്ടുണ്ടാവും. പിന്നെ ഉള്ളത് ഹോർമോൺ പ്രശ്നങ്ങൾ കാരണം മാനസിക ബുദ്ധിമുട്ടുണ്ട്, സ്ട്രെസ് കൂടുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അവർ ഒരു ആണായിട്ട് ജീവിച്ച പോലെ പെണ്ണായിട്ട് ജീവിച്ചതിന്റെ ഒരു പ്രശ്നം കൊണ്ട് ഒരു ഡിപ്രഷൻ അടിക്കുന്നവരായിട്ട് എനിക്കറിയത്തില്ല. അങ്ങനെ പിന്നെ അതിനകത്ത് ഇനിയിപ്പോൾ മാറ്റം വരും. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു പറഞ്ഞാൽ ആൾക്കാർ പിന്നെ മാറേണ്ടി വരത്തില്ല. ജെൻഡർ മാറ്റുന്നതിനോട്, ഈ ജെനിറ്റൽ ഓർഗൻ മാറ്റുന്നതിനോട് എനിക്കും വലിയ യോജിപ്പൊന്നുമില്ല. അതെന്തോ ഒരു വല്ലാത്തൊരു ഒബ്സഷനാണ് അത്. അതല്ലാതെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പക്ഷെ പല രാജ്യങ്ങളിലും ഈ പറഞ്ഞ രീതിയിലാണെങ്കിൽ പോലും പലരും ഈ ജെനിറ്റൽ ഓർഗൻ സർജറി ഒന്നും ചെയ്യത്തില്ല. ഈ മറ്റേ എന്താ പറയണ്ടേ, സാധനം മാറ്റി കളയത്തില്ല. ആണുങ്ങളാരും അത് ചെത്തി കളഞ്ഞിട്ടൊന്നും അല്ല, ചെയ്യുന്നവരുണ്ട് ചെയ്യാത്തവരുണ്ട്. പക്ഷെ ഇവിടെ കൂടുതൽ പേരും ചെയ്യാനാണ് താല്പര്യം എന്നാണ് മനസ്സിലാക്കുന്നത്. ഗവൺമെന്റ് ആണെങ്കിലും ഫണ്ടും കൊടുക്കുന്നുണ്ട്. സർജറി കഴിഞ്ഞിട്ട് ബില്ല് കൊടുത്താൽ പൈസ കിട്ടും. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും കൊള്ളാം, ഈ ആണാകാൻ നോക്കിയിട്ട് ആണാവാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം ഏകദേശം ഒരു കുറെ ആൾക്കാർ മനസ്സിലാക്കി കാണുമെന്ന് തോന്നുന്നു. അപ്പൊ അവരെല്ലാം അവരുടെ എക്സ്പീരിയൻസ് പറയുക. ഇതുപോലെ ആത്മഹത്യകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വാർത്തകളെല്ലാവരും അറിഞ്ഞിരിക്കുക. ഇനിയും അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഈ പെനിസ് ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. പറ്റുവാ? അത്ര എനിക്കറിയില്ല. ഇത് വജനയാക്കാൻ പറ്റുന്ന സംഭവം അറിയാം, പക്ഷെ മറ്റേ ഫിറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യത്തെ പറ്റി ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടാവുമായിരിക്കും, സർജറി നടന്നിട്ടുണ്ടാവും. പക്ഷെ എത്രത്തോളം സക്സസ്ഫുൾ ആണെന്നോ ഇത് എവിടെ നിന്നെടുത്ത് പിടിപ്പിക്കുന്നതെന്നൊക്കെ ഉള്ളതാണ് പ്രശ്നം. വളർന്നു വളർന്നു വരുമോ? അല്ലെ ഇഞ്ചക്ഷൻ കൊടുത്ത് വളർത്തുമായിരിക്കും അല്ലേ? ആർക്കറിയാം എന്തോ സംഭവിക്കാൻ പോകുന്നു. അല്ലെ വല്ല മരിച്ചു പോയാളുടെ സാധനം ചെത്തിയെടുത്ത് ഇവിടെ ഫിറ്റ് ചെയ്യൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ആഫ്രിക്കയിൽ നിന്നൊക്കെ ആൾക്കാർ ഇപ്പോൾ വരുത്തും, പാഴ്സൽ വരുത്തുമായിരിക്കും.
വലിയൊരു സാധനം വേണമെന്ന്. പിന്നെ ഇവിടെ ഉള്ള ചെറുതൊക്കെ കൂടെ വെട്ടി മാറ്റാൻ ഒരു സൗകര്യം ഉണ്ടാകുന്ന അണ്ണന്മാരെ ഫിറ്റ് ചെയ്യും അല്ലെ? അങ്ങനത്തെ സർജറി കണ്ടുപിടിച്ച് കോടികളുണ്ടാക്കാം ഡോക്ടർമാർക്ക്, പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിൽ. മറ്റേ മരുന്നൊക്കെ എണ്ണ ഓരോ സ്ഥലത്തൊക്കെ പരസ്യം കാണാം ഇങ്ങനെ ചില സൈറ്റിലൊക്കെ, ഈ എണ്ണ നീട്ടം വെക്കാൻ എണ്ണ, വണ്ണം വെക്കാൻ എണ്ണ, ഇങ്ങനൊന്നും ആകത്തില്ലൊന്നും. അങ്ങനെ ആവുന്നല്ലിത്. ജിമ്മിൽ പോയിട്ട് വെയിറ്റ് ഒക്കെ എടുത്ത് പൊക്കിയാ വരുമോ? മസിൽ വരുമോ? എനിക്കറിയത്തില്ല. കല്ലെടുത്ത് തൂക്കിയിട്ടുണ്ടെന്ന് നാട്ടില്. അയ്യോ, അവന്റെ അമ്മ മിറ്റം തുറച്ചോണ്ടിരിക്കുമ്പോ ജനലിൽ കൂടെ രണ്ട് കല്ല് എടുത്ത് തൂക്കിയിട്ടേ അവരെ കല്ലെ പിടിച്ച് വലിച്ചപ്പോ ചെറുക്കൻ ഇവത്തെ കെട്ടി വെച്ചേക്കാം നിങ്ങളെ കൂട്ടാൻ. ഓരോ അവസ്ഥകളെ. അപ്പൊ ഒന്നാലോചിക്ക്, ഇത് മുറിച്ച് വേറെ ഫിറ്റ് ചെയ്യാൻ ഒരാൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഏതായാലും കല്ല് കെട്ടിയിട്ടാവുന്നില്ല, എണ്ണയിട്ട് പിടിച്ചിട്ടാവുന്നില്ല, അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഇരിപ്പിൽ ഈ സർജറി ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ പെണ്ണുങ്ങൾ ആണുങ്ങളാവാനിരിക്കുന്നവരെക്കാൾ കൂടുതൽ സാമാനം മേടിക്കുന്നത് ആണുങ്ങൾ തന്നെ ആയിരിക്കും. ഇവിടെയുള്ള മറ്റേ ആഫ്രിക്ക എന്ന രണ്ടെണ്ണം വരുത്താന്ന് എന്തിനാ മുന്നിൽ പുറകെ ഇരിക്കട്ടെ, എല്ലാവരും അരയ്ക്ക് ചുറ്റും പറി, അങ്ങനെ ആൾക്കാർക്ക് വരും. എന്തിനാണ് ഇത്രയും പറി? ഇത് പറീശ്വർ, കോടീശ്വരൻ എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ ലക്ഷപ്രഭു എന്ന് പറയുന്ന പോലെ പരിപ്രഭു, പറീശ്വരൻ. നാലോ അഞ്ചോ പറയുണ്ടെങ്കിൽ പറി പറി പരിപ്രഭു. ഒരുപാട് പറയുന്നു. ദേഹത്വത്തം പറയും ചെയ്താ പറീശ്വരനാവുന്നു. അയ്യോ, നെഞ്ചത്തൊക്കെ പറയും ഇങ്ങനെ കൊണ്ട് നടക്കാൻ ഇങ്ങനെ എല്ലാം കൂടെ ഒരേ സമയം കമ്പിയാവായിരുന്നു. കമ്പിയായ പ്രശ്നമാ. ഇങ്ങനെ പൊങ്ങി, അയ്യോ എന്തുമായിരിക്കും അല്ലേ? അല്ല, എന്നാലും നോക്കി ആഫ്രിക്കനെ കൊണ്ടുവരും, ചെറിയ സായിപ്പിന്റെ കൊണ്ടുവരും. കറുത്തിരിക്കുന്നവർക്ക് വെള്ള സാധനം വേണമെന്നായിരിക്കും, മനസ്സിലായില്ലേ? പക്ഷെ എന്നാലും ഈ once you go black you never go back എന്ന് കേട്ടിട്ടില്ലേ എന്ന് പറയുന്ന പോലെ ബ്ലാക്ക് ആയിരിക്കും ഏറ്റവും കൂടുതൽ. അയ്യോ, അവിടെ ആഫ്രിക്കക്കാരെ ഇവന്മാർ കൊല്ലും, പറിക്ക് വേണ്ടി യുദ്ധം, അങ്ങനെ എന്തെല്ലാം നടക്കുമെന്നറിയോ ഇങ്ങനെ പോയാ. സർജറി കൊണ്ടുവന്നിട്ടേ ചെയ്യുവാണെങ്കിൽ ഡോക്ടർമാരെ ശാസ്ത്രജ്ഞന്മാരെ എനിക്കൊന്നേ പറയാനുള്ളൂ, വല്ല കാളയുടെയോ കുതിരയുടെയോ കഴുതയുടെയോ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അതിനും നല്ല നീളവും വണ്ണവും.